സോഷ്യൽ മീഡിയയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ബാല. നാലാം വിവാഹത്തിനു ശേഷം ഇപ്പോൾ ഭാര്യ കോകിലയ്ക്കൊപ്പം എവിടെ പോയാലും മാധ്യമങ്ങളും പിന്നാലെയുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ബാലയുടെയും കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കുമൊപ്പം നിൽക്കുന്ന കോകിലയെയാണ് കാണാൻ സാധിക്കുന്നത്. കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലെ കോകില. മാമാ പൊണ്ണ് അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്ത് ധൈര്യത്തിലാ എന്റെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിച്ചത്? കോകിലയുടെ കുടുംബത്തെ നിങ്ങൾക്കറിയില്ല, മാപ്പ് പറയണം. മുന്നറിയിപ്പുമായി നടൻ ബാല. കോകിലയെ വേലക്കാരിയുടെ മകളെന്ന് വിളിച്ച് ആക്ഷേപിച്ച ആൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ബാല. എന്റെ കോകിലയെ വേദനിപ്പിക്കരുത്. കോകില കുറച്ച് അപ്സെറ്റായിരുന്നു. എന്താണ് മീഡിയ ഇങ്ങനെ? മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരം, മര്യാദ? എന്റെ മാമന്റെ മകളാണ് കോകില. എന്തിനാണ് വേലക്കാരിയുടെ മകളെന്നൊക്കെ പറയുന്നത്? ഇന്നെന്റെ കോകിലയുടെ കണ്ണ് നിറഞ്ഞു. കോകിലയുടെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വലിയ നേതാവാണ്. അമ്പലവും പ്രാർത്ഥനയുമൊക്കെയായി നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ നല്ലതായി ജീവിക്കുന്നത് കാണാൻ ഇഷ്ടമില്ല അല്ലേ? ഇതിന് മാപ്പ് പറഞ്ഞേ പറ്റൂ. പോലീസിൽ കംപ്ലൈന്റ് നൽകേണ്ട എന്ന് കോകിലയുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. രാഷ്ട്രീയപരമായി അദ്ദേഹം നോക്കിക്കോളും. നിയമത്തിന് നിന്നെ വിട്ടുകൊടുക്കില്ല. മാപ്പ് പറഞ്ഞേ പറ്റൂ. മറ്റൊരുത്തന്റെ ഭാര്യയെ കുറിച്ച് ഇനിയിങ്ങനെ പറയാൻ നിനക്ക് തോന്നരുത് എന്നാണ് ബാല പറയുന്നത്.